ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം Kerala ത്തിലെ രാഷ്ട്രീയ ഘടനയെ മാറ്റിയെടുക്കാൻ സിപിഐഎം ബോധപൂർവമായ ശ്രമം നടത്തുകയാണെന്ന് എൻ.കെ പ്രേമചന്ദ്രൻ എം.പി. പാണക്കാട് സാദിഖലി തങ്ങളെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala ത്തിൻ്റെ പൊളിറ്റിക്കൽ നറേറ്റീവ് സിപിഎം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ അപ്പോസ്തലന്മാരായി വലിയ തോതിലുള്ള അപ്പീസ്മെൻ്റ് നടത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവരുടെ പൊളിറ്റിക്കൽ നറേറ്റീവ് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന ഒരു പൊളിറ്റിക്കൽ നറേറ്റീവിലേക്കാണിപ്പോൾ സിപിഎം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ് ഓരോന്നും പരിശോധിച്ചാൽ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ തുടർന്ന് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഒരു പ്രസക്തവുമല്ലാത്തൊരു വിഷയത്തെ സംബന്ധിച്ച് പി ജയരാജൻ നടത്തിയിട്ടുള്ള പ്രതികരണം മാത്രം പരിശോധിച്ചാൽ മതി. Kerala ത്തിലിപ്പോൾ അത്ര സജീവമായിട്ടുള്ളൊരു ചർച്ചാ വിഷയം പോലുമല്ലാത്തതാണ് IS-ഉമായി ബന്ധപ്പെട്ട വിഷയം. അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ പോലും ഉണ്ടാകാതിരിക്കുന്നൊരു പ്രത്യേക ഘട്ടത്തിൽ പി ജയരാജനെ പോലെയുള്ള സിപിഎമ്മിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നൊരു നേതാവ് Kerala ത്തിൽ നിന്ന് IS-ൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്നൊരു പ്രതികരണം, പ്രസ്താവന ഇപ്പോൾ നടത്തിയതിൻ്റെ പശ്ചാത്തലം എന്ത് എന്ന് വിശദീകരിക്കാൻ ബാധ്യത സിപിഎമ്മിനുണ്ട്. അപ്പോൾ വർഗീയമായ ധ്രുവീകരണം Kerala ത്തിൽ വളർത്തിക്കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ അതിനെ വിലയിരുത്താൻ കഴിയൂ. രണ്ടാമത്തെ പ്രശ്നം, ഇത് അങ്ങനെ IS recruitment Kerala ത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി അല്ലെങ്കിൽ 8.75 വർഷക്കാലമായി Keralam ഭരിക്കുന്നത് സിപിഎമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ്. മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇത് കണ്ടെത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെൻറ് കഴിഞ്ഞില്ല എന്നുള്ളതും ഒരു പ്രസക്തമായിട്ടുള്ള പ്രശ്നമല്ലേ? അപ്പോൾ ഇരുതല മൂർച്ചയുള്ള നിലയിലാണ് സിപിഎം നേതാക്കളുടെ പല പ്രതികരണങ്ങളും പ്രസ്താവനകളും ഇപ്പോൾ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവർ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ വാക്ക് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ നയത്തിൽ നിന്ന് ഘടനാപരമായ മാറ്റം വരുത്തിക്കൊണ്ട് ഭൂരിപക്ഷ വർഗീയതയുടെ പിൻബലത്തോടുകൂടി അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ നീക്കമാണ് ഇപ്പോൾ സിപിഎം പല രൂപത്തിൽ പല തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളായിരിക്കാം സിപിഎമ്മിനുള്ളിൽ തന്നെയുള്ള പൊട്ടിത്തെറികൾ മനസ്സിലാക്കിയാൽ, പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല നേതാക്കളുടെയും പ്രതികരണങ്ങൾ പരിശോധിച്ചാൽ ആ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി സിപിഎം നടത്തിയ നീക്കങ്ങളാണിപ്പോൾ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഉൾപ്പെടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ വളരെ പരിണതപ്രജ്ഞരായിട്ടുള്ള മതേതര രാഷ്ട്രീയ പാരമ്പര്യം എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കം RSP ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഈ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തി വളരെ പക്വമായിട്ടുള്ള മതേതര ജനാധിപത്യ നിലപാട് സ്വീകരിച്ച് കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകും. ഒരു സംശയവും വേണ്ട, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ൽ കുറയാത്ത സീറ്റിൽ Kerala ത്തിൽ UDF അധികാരത്തിൽ വരും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ CPM-ൻ്റെ തന്ത്രപരമായ നീക്കങ്ങളാണ്.
തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അപ്പോസ്തലന്മാരായി വന്നവർ ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അടുത്ത കാലത്തായി CPM-ന്റെ ഭാഗത്തു നിന്നുമുണ്ടായ രാഷ്ട്രീയ ഗതിവിഗതികൾ നിരീക്ഷിച്ചാൽ അത് ബോധ്യമാകും. അതിന്റെ ഭാഗമാണ് പി ജയരാജന്റെ പ്രതികരണവും. Kerala ത്തിൽ ISISുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷേപം പോലുമില്ലാത്ത സാഹചര്യത്തിൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നുവെന്ന പ്രസ്താവനയുടെ പശ്ചാത്തലമെന്തെന്ന് വിശദീകരിക്കുവാനുള്ള ബാധ്യത CPM-നുണ്ട്. വർഗീയ ധ്രുവീകരണം വളർത്തിക്കൊണ്ടുവരാനുള്ള നീക്കത്തിന്റെ ഭാഗമായി മാത്രമേ അതിനെ വിലയിരുത്താനാകൂ. റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ടെങ്കിൽ 9 വർഷത്തോളമായി Keralam ഭരിക്കുന്ന ഇടത് സർക്കാരോ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പോ അത് കണ്ടെത്തി നടപടി സ്വീകരിച്ചില്ലെന്നതും ഗൗരവതരമാണ്. ഇരുതല മൂർച്ചയുള്ള പ്രസ്താവനകളാണ് CPM നടത്തുന്നത്. ഭൂരിപക്ഷ വർഗീയതയുടെ പിൻബലത്തോടെ അധികാരം നിലനിർത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇത്തരം പരാമർശങ്ങൾ. അതിനെതിരായ പ്രതികരണമായിരിക്കും മലബാർ മേഖലയിലെ ഇടത് MLA-മാർക്കിടയിൽ നിന്നുള്ള പൊട്ടിത്തെറികൾ. തരാതരം പോലെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്ന തന്ത്രമാണ് CPM എക്കാലവും സ്വീകരിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയവ്യതിയാനം തിരിച്ചറിഞ്ഞ പ്രവർത്തകർ പാർട്ടി ഉപേക്ഷിക്കുകയാണെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് MP Malappuram ത്ത് വരുന്നത്. രാവിലെ 9 മണിക്ക് പാണക്കാടെത്തിയ MP-യെ തങ്ങളും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് സ്വീകരിച്ചു. ഒരു മണിക്കൂറോളം സമയം നീണ്ടുനിന്ന സന്ദർശനത്തിൽ സമകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളും സാമൂഹിക പ്രശ്നങ്ങളും ചർച്ചയായി. Malappuram ത്ത് വരുന്ന സന്ദർഭങ്ങളിലെല്ലാം പാണക്കാട് സന്ദർശിക്കാറുണ്ടെന്നും തങ്ങളുമായും കുടുംബാംഗങ്ങളുമായെല്ലാം അടുത്ത സൗഹൃദമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. MP-യോടൊപ്പം സെൻട്രൽ കമ്മിറ്റി അംഗം KS Sanalkumar, സംസ്ഥാന കമ്മിറ്റി അംഗം കുരീപ്പുഴ മോഹനൻ, Malappuram ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് AK Shibu, അംഗങ്ങളായ സിദ്ദിഖ് പനക്കൽ, ഖാദർ പുന്നക്കോട് തുടങ്ങിയവരുമുണ്ടായിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.